ഈറൻ നിലാവ് ഭാഗം 4. രാത്രി ഏറെ വൈകിയിരിക്കുന്നു. ദേവു മുറിയിൽ ചെന്ന് കണ്ണാടിക്ക് മുന്നിൽ തന്റെ പ്രതിബിംബത്തെ നോക്കി വെറുതെ നിന്നു. നാളെ താൻ ഇന്ദ്രന്റെ കൂടെ പോയാൽ ഇവരെല്ലാവരും തന്നെ വെറുക്കുമോ? അവൾ നെടുവീർപ്പിട്ടുകൊണ്ട് കയ്യിലെയും കഴുത്തിലെയും ബാക്കി കിടന്ന ആഭരണങ്ങൾ അഴിച്ചുവെച്ചു. കുളി കഴിഞ്ഞു വന്ന് ബാൽക്കണിയിൽ നിന്നു. കുറേ നേരം വിദൂരതയിലേക്ക് നോക്കി നിന്ന് ഓരോന്ന് ആലോചിച്ചു. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാനായി കിടന്നിരിക്കുന്നു. അവൾക്ക് ഉറക്കം വരുന്നില്ല. അങ്ങനെ വെറുതെ കിടന്നപ്പോൾ ഇടയ്ക്കെപ്പോഴോ അവളൊന്ന് മയങ്ങിപ്പോയി. ഫോണിന്റെ നിർത്താതെയുള്ള റിങ് കേട്ടപ്പോൾ അവൾ ഞെട്ടി കണ്ണുകൾ തുറന്നു. നേരം വെളുത്തിട്ടില്ല. അവൾ ഫോണെടുത്തു. ഇന്ദ്രനാണ്. നീ എന്താ ദേവു ഫോണെടുക്കാത്തത്? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. അപ്പുറത്ത് നിന്നും പരിഭവം നിറഞ്ഞ ഇന്ദ്രന്റെ സ്വരം. ഞാനൊന്ന് അറിയാതെ മയങ്ങിപ്പോയി, അവൾ പറഞ്ഞു. ഞാൻ വീട്ടിലെത്തി, അത് പറയാനാ വിളിച്ചത്. അവൻ പറഞ്ഞപ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു നടുക്കം അവളിൽ നിറഞ്ഞു. നിനക്കെന്താ ഒരു സന്തോഷവുമില്ലാത്തത്? അല്ലെങ്കിൽ നിനക്ക് വലിയ സന്തോഷമാണല്ലോ, അവൻ കളിയാക്കി. സത്യത്തിൽ അവൾക്കാകെ ടെൻഷനായിരുന്നു. നാളത്തെ കാര്യം ഓർക്കുമ്പോൾ എനിക്കാകെ ഒരു ടെൻഷൻ. വീട്ടുകാരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവൾ പറയാൻ വന്ന കാര്യം പാതിയിൽ നിർത്തി. നിനക്ക് എന്റെ കൂടെ വരാൻ താല്പര്യമില്ലേ? നിനക്കിപ്പോഴും പാതി മനസ്സാണോടി? അവൻ ചോദിച്ചു. അച്ഛനെയും അമ്മയെയും ഓർക്കുമ്പോൾ അവൾ വീണ്ടും പറഞ്ഞു. അതൊക്കെ നേരത്തെ ഓർക്കണായിരുന്നു. കാര്യത്തോടടുത്തപ്പോഴാണോ നീ ഇതൊക്കെ ചിന്തിക്കുന്നത്? അവൻ തിരക്കി. ഇന്ദ്ര, നമുക്കിങ്ങനെ വേണോ? ഞാൻ വീട്ടിൽ ഏട്ടനോടെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാലോ? അവൾക്ക് കണ്ണുകൾ നിറഞ്ഞു. അവർ സമ്മതിക്കില്ലെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്? അവരോട് എതിർക്കാനുമാവില്ല. ഇതാകുമ്പോൾ കുറച്ച് ദേഷ്യമായാലും അവർ നമ്മളെ അംഗീകരിക്കും. ഇനി നിന്റെ ഇഷ്ടം, ഇന്ദ്രൻ തുറന്നു പറഞ്ഞു. അവളുടെ ഭാഗത്ത് നിന്ന് മറുപടിയൊന്നും കേൾക്കുന്നില്ല. ഒന്നുമില്ല ദേവു, നീ സങ്കടപ്പെടണ്ട. എല്ലാം ശരിയാകും. നീ ഉറങ്ങിക്കോ, നാളെ കാണാം, അവൻ അവളെ ആശ്വസിപ്പിച്ചു. ഫോൺ വെച്ച് കിടക്കുമ്പോൾ അവളുടെ മനസ്സ് കലുഷിതമായിരുന്നു. രാവിലെ കോളേജിൽ പോകാനിറങ്ങി താഴേക്ക് വന്നപ്പോൾ അച്ഛനും അമ്മയും ഹാളിൽ തന്നെയുണ്ട്. ഇന്നെന്താ പതിവിലും നേരത്തെയാണല്ലോ? അവൾ നേരത്തെ ഇറങ്ങുന്നത് കണ്ട് അച്ഛൻ തിരക്കി. ഞാനിന്ന് ബസ്സിനാണച്ചാ പോകുന്നത്, വണ്ടി എടുക്കുന്നില്ല, അതാ നേരത്തെ ഇറങ്ങുന്നത്. അവൾ അങ്ങനെ ബസ്സിൽ പോകാറുള്ളത് കൊണ്ട് തന്നെ ആർക്കും ഒരു സംശയവും തോന്നിയില്ല. ഞാൻ ഇറങ്ങാ, അവൾ പറഞ്ഞുകൊണ്ട് ധൃതിയിൽ പുറത്തിറങ്ങാൻ ഭാവിച്ചു. നീയെന്താ ഒന്നും കഴിക്കാതെയാണോ പോകുന്നത്? അമ്മ ചോദിച്ചപ്പോൾ അവൾ അവിടെ തന്നെ നിന്നു. ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം അമ്മ, ഞാൻ ഇറങ്ങാ. അവരെ നോക്കിയപ്പോൾ കണ്ണ് നിറയല്ലേ എന്നവൾ പ്രാർത്ഥിച്ചു.
അവൾ വേഗം മുന്നോട്ട് നടന്നു. ഗേറ്റിന്റെ അടുത്തെത്തിയപ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി. അവളുടെ മനസ്സിൽ ഒരുപാട് ഓർമ്മകൾ തിങ്ങി നിറഞ്ഞു. ദീർഘനിശ്വാസത്തോടെ അവൾ ഗേറ്റ് തുറന്ന് മുന്നോട്ട് നടന്നു. ബസ് സ്റ്റോപ്പിലെത്തിയ ശേഷം ഇന്ദ്രനെ വിളിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവനപ്പോൾ കാറുമായി വരും. കുറച്ചു മാറിയുള്ള ദേവീക്ഷേത്രത്തിൽ അവന്റെ ഫ്രണ്ട്സും അച്ഛനും അമ്മയും ഉണ്ടാകും. അവിടെ വെച്ച് ഇന്ദ്രൻ തന്റെ കഴുത്തിൽ താലി കെട്ടും. അങ്ങനെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പിന്റെ താളം കൂടി. അത് ഉച്ചത്തിൽ ശബ്ദിക്കാൻ തുടങ്ങി. അവൾക്കാകെ ഉള്ളിലൊരു നിറഞ്ഞു. അറിയാവുന്ന ആരെങ്കിലുമുണ്ടാകുമോ? അവൾ ചുറ്റും നോക്കി. പിന്നെ ഫോണെടുത്തു. ഇന്ദ്രനെ വിളിച്ചു. അവൻ വരുന്നതിനായി കാത്തുനിന്നു. ഏറെ നേരം വേണ്ടി വന്നില്ല. കാറുമായി ഇന്ദ്രൻ വന്നു. അതവൾക്ക് മുന്നിലായി വന്ന് നിന്നു. ദേവു ഡോറ് തുറന്ന് കാറിലേക്ക് കയറി. നന്ദൻ അന്ന് കമ്പനിയിലേക്കില്ല. ഒരു സുഖവുമില്ല. ദേവു അവനരികിൽ വന്നതിന് ശേഷം അവന് പഴയ ഒരു ഉത്സാഹവും ഇല്ലാതായിരിക്കുന്നു. അവൻ വെറുതെ മൊബൈലും കയ്യിൽ പിടിച്ച് അതിലേക്കും കണ്ണ് നട്ടിരുന്നു. നീ ഇന്നെന്താ ലീവാണോ? പുറത്തേക്കൊന്നും പോകുന്നില്ലേ? ആ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അച്ചമ്മയാണ്. അച്ചമ്മ വന്ന് അവനരികിലിരുന്നു. ഇല്ല അച്ചമ്മേ, എങ്ങോട്ടും പോയില്ല. ഒരു സുഖവുമില്ല. അവൻ അവരെ നോക്കി ചിരിച്ചു. നീ നിന്റെ പെണ്ണിനെ വിളിക്കാറില്ലേ? അവർ ചിരിയോടെ തിരക്കി. ഇല്ല, നിശ്ചയം ഒന്നും കഴിഞ്ഞില്ലല്ലോ, അവൻ ഒരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു. ഇനിയിപ്പോ നിശ്ചയം വരെ കാക്കണോ? അതൊക്കെ ഒരു ചടങ്ങ് മാത്രമല്ലേ? നിനക്ക് വിളിക്കാൻ എന്തിനാ അതുവരെ കാക്കണേ? അവർ അവനെ നോക്കി. എന്നാലും വിളിക്കാറില്ല അച്ചമ്മേ, അവൻ പറഞ്ഞു. നീ ചുമ്മാ കള്ളം പറയല്ലേ നന്ദ, അവർ അവനെ കളിയാക്കി. സത്യം അച്ചമ്മേ, നമ്പറൊക്കെ കയ്യിലുണ്ട്. പക്ഷേ ഞാൻ വിളിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഒന്ന് വിളിക്ക്, നമുക്ക് സംസാരിക്കാം, അവർ പറഞ്ഞു. അവളിപ്പോൾ കോളേജിലായിരിക്കും, അവൻ ഒഴിഞ്ഞു മാറി. ഓ, അത് ശരിയാ. എന്നാൽ നമുക്ക് വൈകുന്നേരം വിളിക്കാം, അവർ പറഞ്ഞു. എൻ്റെ വിവാഹത്തെക്കുറിച്ച് എൻ്റെ ജാതകത്തിലുണ്ടോ അച്ചമ്മേ? എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് അച്ചമ്മയ്ക്കറിയാമോ? അവൻ ആകാംക്ഷാപൂർവം അവരെ നോക്കി. അപ്പോൾ നിനക്ക് അതൊക്കെ അറിയണമെന്നുണ്ടല്ലേ? അച്ചമ്മ അവൻ്റെ മൂക്കിൽ പിടിച്ച് ചോദിച്ചു. തമാശ പറയാതെ കാര്യം പറയൂ അച്ചമ്മേ, അവൻ അവരെ തന്നെ നോക്കി നിന്നു. നീ ആഗ്രഹിക്കുന്നത് പോലെ, നീ കൊതിക്കുന്നത് പോലെ ഒരു കുട്ടി തന്നെ ഈ വീടിൻ്റെ പടി കടന്നു വരും. ഒരു ലക്ഷ്മി ദേവി. അവർ അവൻ്റെ കവിളിൽ തലോടി. അവനറിയാതെ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞു. ആ പുഞ്ചിരിയിൽ ഒരുപാട് വേദന ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. നീ ആഗ്രഹിച്ചതുപോലെയുള്ള കുട്ടി തന്നെയല്ലേ മോനെ ദേവു? അപ്പോൾ നിന്റെ ജാതകത്തിൽ പറഞ്ഞ കാര്യം സത്യമല്ലേ? അവർ ചിരിയോടെ പറഞ്ഞു. ഇത് വെറും തെറ്റായിപ്പോയി എന്ന് ഉറക്കെ വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു നന്ദന്. നീ ആഗ്രഹിച്ചതുപോലെയൊരു പെൺകുട്ടി തന്നെയാണവൾ.
എന്തൊരു ഐശ്വര്യമാണവൾക്ക്. അച്ചമ്മയ്ക്ക് ദേവുവിനെക്കുറിച്ച് വർണ്ണിച്ചിട്ടും മതിയാകുന്നില്ല. അവന്റെ മനസ്സിൽ ദേവുവിന്റെ മുഖം നിറഞ്ഞു. ഓരോ ദിവസം പുലരുമ്പോഴും നെഞ്ചിലൊരു വിങ്ങലാണ്. എപ്പോഴാണ് അവൾ ഇന്ദ്രനോടൊപ്പം പോകുന്ന വാർത്ത തന്റെ കാതിൽ എത്തുക എന്ന ആകാംക്ഷയാണ്. അവൾ മറ്റൊരാളുടെ പോകുന്നു എന്ന് ചിന്തിക്കാൻ കൂടി തനിക്ക് കഴിയുന്നില്ല. സത്യം അതാണെങ്കിൽ കൂടി. ആ ഒരു സത്യം തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. തങ്ങളുടെ ഇടയിലേക്ക് ഇന്ദ്രൻ വന്നിട്ടില്ലെങ്കിൽ ദേവു തന്റെ സ്വന്തമാകുമായിരുന്നു. അച്ചമ്മയോട് സംസാരിച്ചിരിക്കുന്നതിനിടയിൽ നന്ദന്റെ ഫോണിൽ ഒരു കോൾ വന്നു. അവന്റെ ഫ്രണ്ട് ഡോക്ടർ ആകാശ് ആയിരുന്നു അത്. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടറാണവൻ. ഈ സമയത്ത് എന്താണാവോ അവൻ വിളിക്കുന്നത്? ഇങ്ങനെ വിളിക്കാറില്ലല്ലോ. അവൻ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് ഫോൺ എടുത്തു. എന്താടാ? മുഖവുര കൂടാതെ നന്ദൻ ചോദിച്ചു. ഡാ, നിന്റെ ആ പെൺകുട്ടിയില്ലേ, വേദലക്ഷ്മി, അവളെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ആകാശ് പറഞ്ഞു. ദേവുവിനെയോ? എന്ത് പറ്റി? നന്ദൻ ചാടിയെഴുന്നേറ്റു. ആക്സിഡന്റാണ്, നീയൊന്ന് വേഗം വാ, അവളുടെ വീട്ടിൽ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്, ആകാശ് പറഞ്ഞു. എടാ, അവൾക്കെന്തെങ്കിലും? അവൻ തന്റെ ആകാംക്ഷ മറച്ചു വെച്ചില്ല. പിന്നെ നന്ദാ, എനിക്ക് ഒരു കാര്യം കൂടി നിന്നെ അറിയിക്കാനുണ്ട്. ദേവുവിന്റെ കൂടെ ഒരാൾ കൂടിയുണ്ടായിരുന്നു, ഒരു ചെറുപ്പക്കാരൻ. അതാരാണെന്നറിയാമോ? അതുകൊണ്ടുകൂടിയാ അവളുടെ വീട്ടുകാർ വരുന്നതിന് മുമ്പ് നിന്നോട് എത്താൻ പറഞ്ഞത്. ആകാശ് പറഞ്ഞത് കേട്ട് നന്ദൻ ഞെട്ടിപ്പോയി. അവൾ ഇന്ദ്രനോടൊപ്പം പോകുന്ന സമയത്താണ് എന്തോ അപകടം സംഭവിച്ചിരിക്കുന്നതെന്ന് ആ നിമിഷം നന്ദന് മനസ്സിലായി.